മർദ്ദനത്തെ സംബന്ധിച്ച് മുഴുവൻ ഭാരതത്തിലെയും മർദ്ദനമുണ്ട്. അത് മുഴുവൻ പറയാൻ പോയാൽ നമുക്ക് ചരിത്രം എവിടെ അവസാനിപ്പിക്കാൻ പറ്റില്ല. കേരളത്തിലെ മാത്രം മർദ്ദനത്തിൻ്റെ രീതി പറഞ്ഞാൽ പ്രധാനം അത് തടങ്കൽ പാളയങ്ങളുണ്ട്, രണ്ട് മൂന്ന് തരമുണ്ട്, അത് ഞാൻ പറയാം. ഒന്ന്, ഈ പ്രധാനപ്പെട്ട തടങ്കൽ പാളയങ്ങൾ കേരളത്തിലേത്, ഒന്ന് തിരുവനന്തപുരത്ത് ശാസ്തമംഗലം, രണ്ട് കോട്ടയത്ത് നാഗമ്പടം, മൂന്ന് എറണാകുളത്ത് ഇടപ്പള്ളി, നാല് തൃശ്ശൂർ പോലീസ് ക്ലബിൻ്റെ ഊട്ടുപുര, പോലീസ് ക്ലബ്ബ് മുഴുവൻ ഉപയോഗിച്ചിട്ടുണ്ട് ഊട്ടുപുര, കോഴിക്കോട് രണ്ടെണ്ണം കക്കയം ക്യാമ്പും മാലൂർക്കുന്നും. കക്കയം ക്യാമ്പിലാണ് രാജൻ്റെ മരണം, കൊല്ലപ്പെടുന്നതൊക്കെ.
കൊല്ലപ്പെടുന്നു.
കണ്ണൂരിൽ തളാപ്പ്. ഇതായിരുന്നു പ്രധാന തടങ്കൽ പാളയങ്ങൾ. ഇതുകൂടാതെ നാല് മൈനർ കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നു. അത് കോഴിക്കോട് ഉണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം, ആലപ്പുഴയിലും പാലക്കാടും ഒക്കെ ആയിട്ട് മൈനർ കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെയാണ് നിയമം, നിയമമല്ല, ഈ കരിനിയമം ഉപയോഗിച്ച് പിടിക്കുന്നവരെ മുഴുവൻ അവസാനം വരെ ഇട്ട് മർദ്ദിച്ചിരുന്നത് ഈ കേന്ദ്രങ്ങളിലാണ്. സമരസ്ഥലത്ത് ഒരു സമരത്തിലേക്ക് വരുന്നത് വലിയ ജനക്കൂട്ടം വരാനില്ലല്ലോ, എട്ടല്ല പത്ത് പേര് പതിനൊന്ന് പേര് വരെയാണ് ഈ ഓരോ ബാച്ചായിട്ട് വരുന്നത്. അതിനൊരു ബാച്ച് ലീഡറൊക്കെ ഉണ്ടാവും. അവർ വരുന്ന മുമ്പേ പറഞ്ഞ പോലെ ബാഡ്ജ് കുത്തി ഭാരതമാതാവിന് ജയ് വിളിച്ച് വരി വരിയായിട്ട് കളക്ടറേറ്റിൻ്റെ മുമ്പിൽ അവ അവിടെ വരുന്നിടം വരെ ഒറ്റപ്പെട്ട് വരും, രഹസ്യമായിട്ട് വരും. അവിടെ വന്ന് നിശ്ചിത സമയമാകുമ്പോൾ ഒന്നിച്ച് പെട്ടെന്ന് വരുന്നു, വരി വരിയായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോഴേക്കും അവിടെയെല്ലാം പോലീസുണ്ടാവും. ഇപ്പം ഈ എട്ടോ പത്തോ പേരെ പിടിക്കാൻ ഒരു അൻപതോളം, നാൽപ്പത് മുതൽ അൻപത് വരെ പോലീസുകാരായിരിക്കും വട്ടത്തിൽ നിൽക്കുന്നത്. ആ നാൽപ്പത് അൻപത് പോലീസുകാരുടെ ഉള്ളിൽ ചെറുക്കാത്ത, വെറുതെ പോലും കൈ ഉയർത്തി തടയാത്ത എട്ട് പത്ത് പേരെ അവിടെ ഇട്ട് മർദ്ദിക്കും. ലാത്തി ഒടിയുന്നിടം വരെ, അല്ലെങ്കിൽ തോക്കിൻ്റെ പാത്തി കൊണ്ട് പോലീസുകാരൻ്റെ കൈ കഴക്കുന്നിടം വരെ, കാല് കഴക്കുന്നിടം വരെ അവിടെ ഇട്ട് മർദ്ദിച്ച് ബോധം കെടുത്തിയോ അവശരാക്കിയോ പിന്നെ വാരി ഈ വാനിലേക്ക് എറിയുകയാണ്. പഴയ പോലീസ് ജീപ്പല്ല, വാനുണ്ട്, ലങ്ക എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലതിന് പണ്ട് പറയാറ്. ഈ എന്താ ഒരു പ്രത്യേക മോന്ത പോലെ ഇരിക്കുന്ന മുൻവശം, അങ്ങനെ അതിന് വേറൊരു പേരുണ്ട് ഈ മലബാർ ഭാഗത്ത്. ആ വാനിലേക്ക് എടുത്തെറിയുകയാണ് ചെയ്യുന്നത്. എറിഞ്ഞു കഴിഞ്ഞെന്നാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്കല്ല പോവുക, അല്ലെ ക്യാമ്പിലേക്കല്ല പോവുക. ഈ വണ്ടി നഗരം മുഴുവൻ ഇങ്ങനെ കറങ്ങും. അതെന്തിനാണെന്ന് വെച്ചാൽ വാനിലിട്ടും ഇതിന് ഇടിയാണ്, ചവിട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്യും. മുഴുവൻ പോലീസുകാരും കഴച്ച് മടുക്കുന്നതാണ് കണക്ക്. അത് കഴിഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതും ബാക്കി നടപടിക്രമങ്ങളും ഒക്കെ ചെയ്യുന്നത്. അവിടെ മറ്റ് പോലീസുകാരുണ്ടാവും. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ കയ്യും കെട്ടി നിൽക്കുന്ന പോലീസുകാരാളാം വീതം വന്ന് അവരും വേർക്കുകയോ കൈ കഴക്കുകയോ കാലും കഴക്കുന്നിടം വരെയാണ് ക്രൂരമായ മർദ്ദനം. ആ മർദ്ദനം മുഴുവൻ സഹിച്ച് ചില സ്ഥലത്തൊക്കെ ചെയ്തിട്ടുള്ളത് ഈ മർദ്ദിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകില്ല, വിജന പ്രദേശങ്ങളാണ് അവിടെ കൊണ്ട് തള്ളും. ഇപ്പോൾ കോഴിക്കോട് നിന്നൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ കൊണ്ടുപോയി താമരശ്ശേരിക്ക് കൊണ്ടുപോയി പാതിരാത്രിക്ക്. എന്നിട്ട് വണ്ടിയിൽ കൊണ്ടുപോയി താമരശ്ശേരി ചുരം എന്ന് വെച്ചാൽ കാടാണല്ലോ, ആ കാട്ടിൽ വെളിച്ചമൊന്നുമില്ലാത്ത കാട്ടിൽ കൊണ്ട് തള്ളും. മഴയൊക്കെയാണ് അവിടെ ബോധമില്ലാതെ കിടക്കണുള്ളൂ. ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ വെള്ള മഴയത്ത് ബോധമില്ലാതെ കിടന്ന് എപ്പോഴെങ്കിലും ബോധം ഉണർന്നാൽ രാത്രിയാണ് എവിടെയാണെന്ന് അറിയാതെ പിന്നെ തപ്പിത്തടഞ്ഞ് റോഡിൽ വന്ന് വീ ഇങ്ങനെ കോ പിന്നെ എപ്പോഴെങ്കിലും ഇത് മനസ്സിലായാൽ തിരിച്ച് കോഴിക്കോട്ടേക്ക് നടന്നു പോരേണ്ടി വന്നിട്ടുള്ള സമരക്കാർ അവർ വീണ്ടും സമരം ചെയ്ത സംഭവങ്ങളുണ്ട്. വയനാട്ടിലൊക്കെ അത് തന്നെയായിരുന്നു, അറസ്റ്റ് ചെയ്ത് കാട്ടിൽ കൊണ്ട് തള്ളുക. ഇങ്ങനത്തെ തരത്തിൽ ഉള്ള അറസ്റ്റും മർദ്ദനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ക്രൂരമായ മർദ്ദന മുറകൾ കേരളത്തിൽ അരങ്ങേറി. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉരുട്ടൽ. രാജനെയൊക്കെ കൊന്നത് അങ്ങനെയാണല്ലോ. ഉരുട്ടൽ എന്ന് പറഞ്ഞെന്നാൽ ഈ സമരക്കാരനെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് ഒരു ബെഞ്ചിൽ കിടത്തും. ബെഞ്ചിൻ്റെ അറ്റം കഴിഞ്ഞിട്ടാണ് തല കിടക്കുക. എന്ന് വെച്ചാൽ തല തൂങ്ങിക്കിടക്കണം പുറ പുറ അടിയിലേക്ക്. ബാക്കി കാലിൻ്റെ രണ്ട് പെരുവിരലും തമ്മിൽ കെട്ടും ചരട് കൊണ്ട്. പിന്നെ ബാക്കി കാലുകൊണ്ട് ഈ ഉടുത്തിരിക്കുന്ന തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ അഴിച്ചിട്ടാണ് കെട്ടുക. കൈകൾ ബെഞ്ചിൻ്റെ അടിയിലേക്ക് കൂട്ടിക്കെട്ടും. അങ്ങനെ മലർത്തി കിടത്തിയിട്ട് രണ്ട് പോലീസുകാർ ഉലക്ക ഈ അര തൊട്ട് പാദം വരെ ബലമായി അമർത്തി പിടിച്ച് ഉരുട്ട ഉരുട്ട അങ്ങനെ വെറുതെ ഇങ്ങനെ അങ്ങനെ ആക്കുമല്ല, ബലമായി ഇങ്ങനെ ഇഞ്ചിഞ്ചാ സെൻ ഓരോ അണുവിലും അമർത്തിയാണ് ഇതാക്കുന്നത്. ബലം പോരാ എന്ന് കണ്ടു നിൽക്കുന്ന ഓഫീസർക്ക് തോന്നിയാൽ വേറെ രണ്ട് പോലീസുകാരോട് ആ ഒലക്കയുടെ മുകളിൽ കയറി ഇരിക്കാനോ ചവിട്ടി പിടിക്കാനോ പറയും. എന്നിട്ട് ഒരു ഉരുളിച്ചയ്ക്ക് തന്നെ ഞരമ്പുകൾ പൊട്ടാൻ തുടങ്ങും. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ആവർത്തിച്ചിട്ടുള്ള ഉരുട്ടൽ കഴിയുമ്പം ഏതാണ്ട് അരക്കെട്ട് മുതൽ പാദം വരെയുള്ള അസ്ഥികൾ നുറുങ്ങിയിട്ടുണ്ടാവും, ഞരമ്പ് പൊട്ടും, പേശികളെല്ലാം ചതഞ്ഞ് ഒരു ഇഞ്ചപ്പരുവ്, അക്ഷരാർത്ഥത്തിൽ ഇഞ്ചപ്പരുവാകും. അത് കഴിഞ്ഞിട്ടാണ് അഴിച്ചു വിടുന്നത്. ഇതാണ് ഉരു ഉരുട്ടലിൻ്റെ രീതി എന്ന് പറയുന്നത്. ഇങ്ങനെ എത്ര പേരെയാണ് ഉരുട്ടിയിരിക്കുന്നത്. ജീവിതകാലം മുഴുവൻ പരുക്കായ കേസുകളുണ്ട്. മറ്റൊന്ന് ഈ ഹീറ്റിംഗ് എന്നാണ് ഒരു പ്രയോഗത്തിൻ്റെ പേര്. അത് ഭിത്തിയിൽ ചാരി ഇരുത്തും, കാല് രണ്ടും മുൻപോട്ട് നീട്ടിയിട്ട്, എന്നിട്ട് കാൽ വിരലുകൾ പെരുവിരൽ തമ്മിൽ കെട്ടും, മുമ്പേ പറഞ്ഞ പോലെ. എന്നിട്ട് കാൽ വെള്ളയിൽ ചൂരലിനടിക്കുക. ആ അടിച്ച് പഴുത്ത് വരുമ്പം വെള്ളം ഒഴിക്കും, അപ്പോൾ അത് കൊമളച്ച് വരും, പിന്നെ അടിക്കും. അങ്ങനെ അടിച്ച് പഴുപ്പിച്ചിട്ട് എഴുത പിന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, കാലിങ്ങനെ പൊള്ളച്ചിരിക്കും. അതിനാണ് ഹീറ്റിംഗ് എന്നാണ് പറയുന്നത്. മറ്റൊന്ന് ഡബിൾ ആക്ഷൻ. ഇതൊക്കെ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിലെ ഈ പോലീസ് വേഷം അണിഞ്ഞ ജന്തുക്കൾ, ജന്തുക്കൾ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, വേറെ രാക്ഷസന്മാരെന്നോ എന്തെങ്കിലും പറയാൻ, മൃഗങ്ങൾ, ക്രൂരമൃഗങ്ങൾ എന്ന് പറയേണ്ടി വരും. കടിച്ച് കുടയുകയായിരുന്നു ചെയ്തത്. ഡബിൾ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഭിത്തിയുടെ അടുത്ത് കൊണ്ട് നിർത്തും, ഒരല്പം അകലം ഇട്ടിട്ട്, എന്നിട്ട് കരണക്കുറ്റിക്ക് അടിക്കുക. അടി കൊള്ളുമ്പോൾ ഭിത്തിയിൽ ചെന്ന് അടിക്കും. അപ്പോൾ രണ്ട് ആക്ഷനാണ്. അടി രണ്ടാമതൊരടി ഇല്ലാതെ ഒരു മറുവശത്തുനിന്ന് അടി അടി കിട്ടും. ഇങ്ങനെ അടിച്ച് കരണം പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു മറ്റൊന്ന്. ക്ലിപ്പിടൽ എന്നുള്ളതാണ് വേറൊരു പ്രയോഗം. അത് കൈവിരലുകൾ ചുരുട്ടി പിടിച്ചിട്ട് ഈ തൊണ്ണയ്ക്ക് കുത്തിപ്പിടിക്കുക. ഒരൊറ്റ പിടുത്തത്തിൽ ശ്വാസനാളം എല്ലാം അടഞ്ഞ് ഈ കണ്ണെല്ലാം തെറിച്ച് വരും, ശ്വാസം വിടാൻ പറ്റത്തില്ല, എന്താണ് എന്ന് പറയാൻ തളർന്നു പോകും ശരീരം. അങ്ങനെ പിടിച്ച് ക്രൂരമായി മർദ്ദിക്കുക. ഇതെല്ലാം പോലീസുകാർക്കൊരു വിനോദം പോലെ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് കാവടിയാട്ടം എന്നാണൊരു പേര്. ഇതെല്ലാം ഇവരുണ്ടാക്കിയ മർദ്ദനമുറകളാണ്. കൈകൾ രണ്ടും മുകളിലേക്ക് പിടിച്ചിട്ട് കെട്ട്, കൈ രണ്ടും മുകളിലേക്ക് നിവർത്തി പിടിപ്പിച്ചിട്ട് കെട്ടും, കാല് രണ്ടും കെട്ടും, മുട്ടും പാദത്തിൻ്റെ ഭാഗത്തുമെല്ലാം കാല് രണ്ടും ചേർത്ത് വെച്ച് കെട്ടും. എന്നിട്ട് എന്താ ചെയ്യുമെന്ന് വെച്ചെന്നാൽ ഈ കൈ ഇങ്ങനെ പുറയിരിക്കുക, കൈയുടെയും പെടലിയുടെയും ഇടയ്ക്ക് കൂടെ ലാത്തി കയറ്റും. ഇപ്പോൾ ഏതാണ്ട് ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെ വരും. അങ്ങനെ നിന്നിട്ട് ഒരു ഒരു ഒന്നല്ല രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് ഈ ബാലൻസ് പൊട്ടി ഇങ്ങനെ ആടാൻ തുടങ്ങും. ആടുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാല് കൂട്ടി കെട്ടിയിരിക്കല്ലേ. അങ്ങനെ ഈ ആടി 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 തളർന്ന് വീഴും. പക്ഷെ കാവടി ആടുക എന്ന് പറഞ്ഞാൽ അതാണ് കാവടിയാട്ടം. അങ്ങനെ കമഴ്ന്നടിച്ച് വീണ് അത് കഴിഞ്ഞാൽ അഴിച്ചു വിടും. അതുപോലെ മനുഷ്യ പന്ത് കളി, കുറേ പോലീസുകാർ വട്ടത്തിൽ നിൽക്കും, ഒരാളെ നടുക്ക് നിർത്തിയിട്ട് തൊഴിക്കുക, പന്തടിക്കുന്നത് പോലെ അടിക്കുക അടിക്കുക ചവിട്ടുമൊക്കെ ചെയ്യുക, കാലുകൊണ്ടുള്ള പ്രയോഗം. അത് ഈ പോലീസുകാരുടെ കാല് കഴയ്ക്കുന്നതാണ് അതിൻ്റെ കണക്ക്, നിർത്താനുള്ള കണക്ക്. അല്ലാണ്ട് അയാൾ ജീവിച്ചോ ചത്തോ അയാൾക്ക് ബോധമുണ്ടോ എന്നുള്ളത് വിഷയമല്ല. വേറെ ഒന്ന് ലൈൻ ട്രീറ്റ്മെൻറ്റ് എന്നാണ് വേറൊരു പ്രയോഗത്തിൻ്റെ പേര്. പോലീസുകാരിങ്ങനെ രണ്ട് വരിയായിട്ട് നിൽക്കും, എന്നിട്ട് ഒരാളെ ഇങ്ങനെ ഈ അറ്റത്തുനിന്ന് അങ്ങോട്ട് നടത്തിക്കും. ഇപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നുള്ള പോലീസുകാർ അവർക്കെന്താണോ തോന്നുന്നത്, ഇടിക്കണോ, മോന്തയ്ക്ക് ഇടിക്കണോ, ചവിട്ടണോ, കുത്തണോ, കഴുത്തിന് വെട്ടണോ, പെടലിക്ക് വെട്ടണോ എന്നൊക്കെയുള്ള അവർ അങ്ങേ അറ്റം വരെ ഇത്രയും പോലീസുകാർ ചെയ്ത് കഴിയുമ്പോഴേക്കും അവിടെ പോയിട്ട് വീഴുകയാണ് വേറെ മാർഗമുള്ളൂ. വേറെ ഒരു ക്രൂരമായ മർദ്ദനം എന്ന് പറയുന്നത് പട്ടിപ്പൂട്ട് എന്നാണ് ഇതിന് പറയുന്നത്. അത് രണ്ട് പേരെ നഗ്നരാ പൂർണ്ണ നഗ്നരാക്കി പുറം തിരിച്ച് നിർത്തും. എന്നിട്ട് കുനിയാൻ പറയും. കുനിയാൻ പറഞ്ഞിട്ട് അടിയിലൂടെ കൈ എടുക്കാൻ പറയും. എന്നിട്ട് രണ്ട് തരത്തിലാണ്, ചിലപ്പം മറ്റേ ആളിൻ്റെ ലിംഗത്തിൽ പിടിക്കാൻ പറയും, പുറത്ത് നിൽക്കുന്ന ആൾ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ പറയും. അല്ലെങ്കിൽ കൈകൾ കോർത്ത് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കൽ കുറവാണെന്ന് തോന്നിയാൽ പോലീസുകാർ അടിക്കും. അപ്പോൾ പിന്നെ വീണ്ടും ബലമായിട്ട് അവർക്കങ്ങനെ ചെയ്യേണ്ടി വരും. അങ്ങനെ പൊട്ടിയോ ഒക്കെ ആയിട്ട് അവർ വീണു പോകും. ഇത് ആണ് വേറൊരു തരം മർദ്ദനത്തിൻ്റെ രീതി. അതായിരുന്നു. വേറെ അതിലും ക്രൂരമായൊരു സംഗതി പോലീസുകാർ തന്നെ ചെയ്യുന്നതാണ്. ലിംഗം പിടിച്ച്, അതായത് ഒരാളിപ്പോൾ ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ പോലീസിൻ്റെ ഒരു അല്ല സെല്ലിൻ്റെ ഒരു മൂലയിൽ നിന്ന് നഗ്നനാക്കി കിടത്തിയിരിക്കുകയായിരിക്കും, പൂർണ്ണ നഗ്നൻ.
ലിംഗം പിടിച്ചിട്ട് ആ ആളിനെ വലിക്കും. ഒരു ഉടൽ മുഴുവൻ, ഇപ്പം അമ്പ അറുപതോ എഴുപതോ കിലോ തൂക്കമുള്ള ഒരാളിനെ ഈ ലിംഗത്തിൽ പിടിച്ച് വലിച്ച് വലിച്ചു മാറ്റുക എന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അതുപോലെ നഗ്നരാക്കി നിർത്തിയിട്ട് മേശപ്പുറത്ത് മനുഷ്യലിംഗം എടുത്ത് വെച്ചിട്ട് അതിൽ ഉരുൾത്തടി കൊണ്ടോ ചൂരൽ കൊണ്ടോ അടിക്കുക, ലിംഗത്തിനുള്ളിൽ ഈർക്കിലി കയറ്റുക. ഇതൊക്കെ അടിയൻ ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ സംരക്ഷണമാണെന്ന് നമ്മളറിയണം. ഇവിടെ എന്തോ നല്ല കാര്യം നടന്നു എന്നൊക്കെ ചില നേതാക്കന്മാരൊക്കെ പറയുമ്പം, ഭരണം നന്നാക്കി രാജ്യം നന്നാക്കി എന്ന് പറയുമ്പം ഇതൊക്കെയാണ് അവർ ചെയ്തത് എന്ന് ഇതൊന്നും ഭരണാധികാരികൾ അറിയാതെയാണ് ചെയ്തതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. രോമം ചവണ കൊണ്ടോ കൈ കൊണ്ടോ പറിച്ചെടുക്കാം. മീശ, പുരികത്തിൻ്റെ രോമം, നെഞ്ചിലും സ്വകാര്യ ഭാഗങ്ങളിലുമൊക്കെയുള്ള രോമം പറിച്ചെടുക്കുക, അത് വേറൊരു രീതിയായിരുന്നു. ഫാനിൽ കെട്ടി തൂക്കിയിട്ട് ഫാൻ കറക്കും. അപ്പോൾ ഫാനിൽ ഇങ്ങനെ കടന്ന് തൂങ്ങി ഈ സർക്കസിലൊക്കെ കാണുന്ന പോലെ ഫാനിൽ കടന്ന്, ഇത് വന്നുകൊണ്ട് ഫ്രഷായിട്ട് ചെയ്യല്ല, അതിനോടകം മർദ്ദനങ്ങൾ അനേകമേറ്റ് ജീവച്ഛവങ്ങളായ ആൾക്കാരെയാണ് ഇത് ചെയ്യുന്നത്. വേറെ ഒന്ന് വിമാനം പറപ്പിക്കുക എന്നാ പറയുക. ഒന്ന് കാല് കൂട്ടിക്കെട്ടും, കൈകൾ രണ്ടും പുറകിൽ കൂട്ടിക്കെട്ടും. എന്നിട്ട് പുറകിലൂടെ പുറ പുറത്തേക്ക് പുറകോട്ട് വളച്ചിട്ട് കൈകളും കാലും, ഈ കൂട്ടിക്കെട്ടിയ കൈയും കാലും കൂടി വീണ്ടും കൂട്ടിക്കെട്ടും. അതൊരൊറ്റ കയറിൽ കെട്ടിയിട്ട് മുകളിൽ കപ്പിയിൽ കെട്ടിത്തൂക്കും. അപ്പോൾ അതിങ്ങനെ വളഞ്ഞ് നിൽക്കുമല്ലോ, പുറകോട്ട് വളഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും അർദ്ധചക്രാകാരം. എന്നിട്ട് കപ്പിയിലിട്ട് ഈ വലിക്കുകയും പൊക്കുകയും താക്കുകയും ചെയ്യുക, വിമാനം പറപ്പിക്കുക എന്നാണ് പറയുന്നത്. ഇതും ചെയ്തിട്ടുണ്ട്. തല കീഴായി കെട്ടിത്തൂക്കുക, അതിങ്ങനെ പൊക്കുകയും വലിക്കുക, അല്ലെങ്കിൽ കുറേ നേരം അങ്ങനെ കെട്ടിത്തൂക്കി ഇടുക, ആ കൂട്ടത്തിൽ അടി കൊടുക്കുക എന്നുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്യും. ഇത് കൂടാതെയും പല പോലീസ് സ്റ്റേഷനിലും വെള്ളം ചോദിച്ച് ഈ ജീവശവങ്ങളായി കിടക്കുന്ന ആരെങ്കിലും വെള്ളം ചോദിച്ചാൽ മൂത്രം ഒഴിച്ചു കൊടുക്കുക. പോലീസ് സ്റ്റേഷനിലെ പഴയ കാലത്തെ കക്കൂസ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പത്തെ ബസ് സ്റ്റാൻഡിലെ കക്കൂസിനെ കഴിഞ്ഞും കഷ്ടമായിരിക്കും. ആ കക്കൂസിൻ്റെ ക്ലോസറ്റ് കൈകൊണ്ട് കഴുകിക്കുക, ഇത് പോലീസുകാർ ചെയ്തിരുന്നു. വേറെ ചില സ്ഥലത്ത് ചെയ്തത് നഗ്നരാക്കിയിട്ട് മൂത്രമൊഴിപ്പിച്ച് കരി കല ഈ മൂത്രത്തിൽ കരി കലക്കി ലിംഗം ഈ ലായനിയിൽ മുക്കി പോലീസ് സ്റ്റേഷൻ്റെ ഭിത്തിയിൽ ഇന്ദിരാഗാന്ധിക്ക് ജയ്, ഇന്ദിരാഗാന്ധിക്ക് ജയ് എന്ന് മനുഷ്യലിംഗം കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്, ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
മറ്റൊന്ന്, ഇപ്പം മലപ്പുറത്തൊക്കെ ചെയ്ത അവിടുത്തെ ആ പ്രവർത്തകരെ ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് പേരെ പിടിച്ചിട്ട് പോ ചങ്ങലക്കിടും, രണ്ട് ചങ്ങലയിൽ. എന്നിട്ട് ആ രണ്ട് ചങ്ങലയും കൂടെ വേറൊരു ചങ്ങലയിൽ കോർക്കും. എന്നിട്ട് തെരുവിലൂടെ ഇങ്ങനെ അടിച്ചും ഒക്കെ കൊണ്ട് നടക്കുന്നത് ഇടയ്ക്ക് പോലീസുകാർ പെട്ടെന്ന് ചങ്ങല വലിക്കും. അപ്പോൾ ഈ രണ്ട് ചങ്ങല അപ്രതീക്ഷിതമായിട്ടാണല്ലോ, ഇത് രണ്ടും കൂടെ കൂട്ടിയിടിച്ച് വീഴും, രണ്ട് പേര് തമ്മിൽ കൂട്ടിയിടിച്ച് വീഴും. അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭിത്തിയിൽ അടിയന്തരാവസ്ഥക്കെഴുതിയ എതിരെ എഴുതിയിട്ടുള്ള ചുവരെഴുത്തുകളുണ്ടെങ്കിൽ ആ ചുവര് നക്കി തുടപ്പിച്ചിട്ടുണ്ട്. പോസ്റ്ററുകൾ നക്കി ഇല്ലാണ്ടാക്കിച്ചിട്ടുണ്ട്. ഡ്രൈനേജിലെ മലമൂത്രങ്ങളും ചെളിയും വൃത്തികേടും മുഴുവൻ ഒഴുകി ഒഴുകി നഗര വരുന്ന നഗരത്തിലെ ഡ്രൈനേജിൽ തല പിടി മുക്കി പിടിച്ചിട്ടുണ്ട് നമ്മുടെ പ്രവർത്തകർ. ഇതെല്ലാം സ്വയം സേവകരാണ് തൊണ്ണൂറ് ശതമാനവും അനുഭവിച്ചിട്ടുള്ളത്. ആ തരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് മലപ്പുറത്തും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ആലുവായിലൊക്കെ ചെയ്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഈ മർദ്ദനമേറ്റ് ചതഞ്ഞ കൈയോ കാലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നീര് കെട്ടി പഴുക്കുമല്ലോ. ആ പഴുത്ത വിരൽ മേശപ്പുറത്ത് വെച്ചിട്ട് റൂൾത്തടി വെച്ചിട്ട് അമർത്തും. അപ്പോൾ അതിങ്ങനെ വിരലിങ്ങനെ വീർത്ത് വീർത്ത് വരും, പഴുപ്പും ചലവും എല്ലാം കൂടെ നിൽക്കല്ലേ. അതിങ്ങനെ ഉരുട്ടി വിരലിൻ്റെ അറ്റത്തേക്ക് കൊണ്ട് ടപ്പേന്ന് പൊട്ടിയിട്ട് ഈ ചോരയും ചലവും എല്ലാം കൂടെ തെറിച്ച് കൈവിരൽ പൊട്ടിച്ചിട്ടുണ്ട് പോലീസുകാർ. ഇതും നമ്മുടെ സ്വയംസേവകർ, സംഘത്തിൻ്റെ സ്വയംസേവകർ അനുഭവിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ വെറുതെ നിൽക്കുമ്പോൾ പോലീസുകാർ ചെയ്യുന്നത് മുലക്കണ്ണ് പിടിച്ചിട്ടിങ്ങനെ ഞെരടുക, ശക്തിയിൽ ഞെരടി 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 അവസാനം ആ മുലക്കണ്ണ് പൊട്ടിച്ചോര വരും. അത് കഴിഞ്ഞാൽ അത് പിന്നെ കുറേ നാളത്തേക്ക് വിങ്ങി വീർത്ത് ഭയങ്കര വിങ്ങലായിരിക്കും വേദന. അങ്ങനെ ചെയ്യിച്ചിട്ടുണ്ട് പോലീസ്, ഇപ്പോൾ ചെയ്തിട്ടുണ്ട് പോലീസുകാർ. ഈ തരത്തിൽ എണ്ണിയാൽ പറയാത്ത മർദ്ദന മുറകൾ അനുഭവിച്ചിട്ടുണ്ട് തൊണ്ണൂറ് ശതമാനവും സ്വയം സേവകരെന്ന് വെച്ചാൽ. ഇത് കൂടാതെ മർദ്ദനം ക്രൂരമായി ഏറ്റവും ഇപ്പം നക്സലേറ്റുകൾ എന്ന് ആരെയെങ്കിലും തോന്നിയാൽ അവരൊക്കെ ഇതുപോലത്തെ മർദ്ദനത്തിന് വിധേയരായിട്ടുണ്ട്. അങ്ങനെയാണല്ലോ രാജൻ കൊല്ലപ്പെടുന്നത്. അതുപോലെ ജനതാ പാർട്ടിക്കാരും സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരും ഒക്കെ എണ്ണത്തിൽ കുറവാണെങ്കിലും അവരും ഇതേപോലത്തെ മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. ഞാനീ പറഞ്ഞതൊക്കെ ഇത് അനുഭവിച്ചവർ സ്വയം പറഞ്ഞ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതാണ്. വെറുതെ ഒരു പിന്നെ ജയിലിൽ കിടക്കാത്തവർ സ്വാതന്ത്ര്യ സമരം നടത്തിയെന്നും അതുപോലെ അടിയന്തരാവസ്ഥയ്ക്ക് ജയിലിൽ കിടക്കാത്തവർ ജയിലിൽ കിടന്നൊന്നും പറയുന്നത് പോലെ അല്ല. ആ അനുഭവിച്ചവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അതും ഞാൻ പേര് പറയാത്ത, എനിക്ക് നേരിട്ട് അറിയാവുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. പക്ഷെ പറഞ്ഞാൽ പറയാത്തവരുടെ പേരുകൾ നമ്മൾ ഒഴിവാക്കിയെന്ന് വരും. അതുകൊണ്ടാണ് സത്യാഗ്രഹികളുടെ സത്യാഗ്രഹികളെ നഗരത്തിൽ തന്നെ അടിച്ച് ബോധം കെടുത്തി, ഈ സമരം നടത്തുന്ന സ്ഥലത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിച്ച് ബോധം കെടുത്തിയിട്ടുണ്ട്. വീടുകൾ അടിച്ച് തകർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആർ എസ് എസ്സുകാരൻ്റെ വീടാണ്, അല്ലെ അയാൾ സത്യാഗ്രഹിയാണെന്ന് തോന്നി ആ വീട്ടിലേക്ക് പോലീസുകാർ പാതിരാത്രിയിൽ എരച്ച് കയറും. ആ വീട്ടിലുള്ളവരെ മുഴുവൻ മർദ്ദിക്കും. അത് പ്രായം നോക്കാതെ സ്ത്രീകളാണോ ഗർഭിണികളെ മർദ്ദിച്ചിട്ടുണ്ട്. സമരം നടത്തിയ Eloor, Ernakulam Eloor F S C T ജംഗ്ഷനിൽ സമരം നടത്തിയ ഒരു അമ്മയെ പെരുവഴിയിലിട്ട് പോലീസുകാർ മർദ്ദിച്ചിട്ടുണ്ട്. അത് പിന്നെ സമരം നടത്തിയിട്ടാണ് നോക്കി. ഇത് വീട്ടിൽ കിടക്കുന്ന രോഗികളായ അല്ലെങ്കിൽ വികലാംഗരായ അല്ലെങ്കിൽ ഗർഭിണികളായ വൃദ്ധരായ ആൾക്കാരെയൊക്കെ ഈ പോ ഈ പറഞ്ഞതുപോലെ പോലീസുകാർ വീട് കയറി മർദ്ദിച്ചിട്ടുണ്ട്. ക്രൂരമായ മർദ്ദനങ്ങൾ അവരേറ്റിട്ടുണ്ട്. ആലപ്പുഴ അങ്ങ് ഞാൻ ഒരു സ്ഥലം പറയുന്നില്ല, കാസർഗോഡ് കാസർഗോഡ് വികലാംഗനെ വരെ അടിച്ച് അവശരാക്കിയിട്ടുണ്ട്. അത്ര ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. നിരവധി പേര് മരിച്ചിട്ടുണ്ട്. കേരളത്തിൽ, ഭാരതത്തിലും മരിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രം രണ്ടായിരത്തിലധികം പേര് ജീവിതം തകർന്നു പോയവരുണ്ട്. എന്നുവെച്ചാൽ മരിച്ചില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്നത് തന്നെ ഏതാണ്ട് മരണ അനുഭവ വേദന അനുഭവിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ മരിച്ച ആൾക്കാരുണ്ട്. ഇപ്പോഴും അങ്ങനെ എല്ലാ കാലത്തേക്കും കേൾവി നഷ്ടപ്പെട്ടവരുണ്ട്, കാരണം അടിച്ച് തകർത്തിട്ട്. അതുപോലെ താടി തിരിഞ്ഞു പോയവരുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട് അത്തരം ആൾക്കാർ.
മുഴുവൻ പല്ല് പോയ ഒരാളെ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്.
പല്ല് പോയ ആ പല്ല് വെക്ക കണ്ടിട്ടില്ലേ, ആ അങ്ങനത്തെ ആൾക്കാരുണ്ട്. കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ അത്തരക്കാരൊക്കെ മരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്തരം സർവതും തകർന്നു പോയവർ, ഒരിക്കലും എഴുന്നേക്കാൻ പറ്റാണ്ട് പോയവർ, നടക്കാൻ പറ്റാണ്ടായവർ, ഇരുന്ന് മലമൂത്ര വിസർജനം നടത്താൻ പറ്റാതെ മരണം വരെ കഴിഞ്ഞവർ ഒക്കെയുണ്ട്. ഇപ്പോൾ അങ്ങനത്തെ ഒത്തിരി ആൾക്കാർ. ഇപ്പം വൈക്കം ഗോപൻ ചേട്ടനൊക്കെ ഞാൻ ആ പേര് ഒരെണ്ണമായിട്ട് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ചിലർ കണ്ടിട്ടുണ്ടാവും, ഒരു പക്ഷേ കണ്ടിട്ടുണ്ടല്ലോ.
അതെ, ഗോവിന്ദചേട്ടനെ കണ്ടിട്ടുണ്ട്.
അദ്ദേഹം ഈ നിന്ന് ഇരിക്കാൻ പറ്റില്ല, കക്കൂസിലിരിക്കാൻ പറ്റാതെ എത്ര കാലം ജീവിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ കാലൊക്കെ ഇങ്ങനെ വീങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നമൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് രണ്ട് തവണയായിട്ട് മാറ്റിയതാണ്.
അതെ,
അങ്ങനെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു മാത്രം. ഇനി പറയാൻ പോയാൽ ഒത്തിരി പേരുടെ പേരുകൾ ഒഴിവാക്കേണ്ടി വരും. അങ്ങനത്തെ നൂറുകണക്കിന് ആയ ആൾക്കാർ ഈ കേരളത്തിൽ മാത്രം ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. അടിയന്തരാവസ്ഥ കാലത്തും ശേഷവും രണ്ട് കൂട്ടരുടെ ഈ പ്രവർത്തനം, ഇവരെയാണ് ഈ ഡോക്ടർമാരും വൈദ്യന്മാരും ഒക്കെ അവരുടെ സ്വന്തം മക്കളെ നോക്കുന്നത് പോലെ ചികിത്സിച്ചെടുത്ത കാര്യങ്ങളും ഉണ്ട്. ഈ മർദ്ദനത്തിൻ്റെ ഞാനിതിൻ്റെ ഒരു ആയിരത്തിലൊരു അംശമേ പറഞ്ഞിട്ടുള്ളൂ സത്യത്തിൽ. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മളതിനൊന്ന് മനസ്സുകൊണ്ടൊന്ന് വിഷ്വലൈസ് ചെയ്തതാണ്, നമുക്ക് താങ്ങാൻ പറ്റില്ല. ഈ നഗ്നരാക്കി നിർത്തുകയും ആ ഈ പറഞ്ഞ നീചമായ മർദ്ദനമുറകൾ നമുക്ക് സങ്കല്പിച്ചാൽ, അത് എൻ്റെ അമ്മയാണെങ്കിൽ, എന്നെയാണെങ്കിൽ, എൻ്റെ അച്ഛനെയാണെങ്കിൽ, എൻ്റെ മകനെയാണെങ്കിൽ, സഹോദരിയാണെങ്കിൽ എന്നൊക്കെ സങ്കല്പിച്ചാൽ നമുക്കെങ്ങനെ താങ്ങാൻ പറ്റും എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്.
മർദ്ദനത്തിൻ്റെ കാര്യം ഞാൻ അത്രയും പറഞ്ഞ് അവസാനിപ്പിക്കാം.